Hello guys, welcome back. Affan അഫാനെ കുറിച്ച് പ്രത്യേക വിശേഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ലോകം കണ്ട, കേരളമെന്നല്ല ലോകം കണ്ട ഏറ്റവും വലിയ അപരാധി, ഏറ്റവും കൊടും ക്രൂരനായ ഒരു കുറ്റവാളി എന്ന് തന്നെ അഫാനെ കുറിച്ച് നമുക്ക് പറയാം. അഫാനെ കുറിച്ച് പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏറെ സന്തോഷം തോന്നിയ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. അഫാൻ ഇതുപോലെ ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്നാൽ മുമ്പെങ്ങുമില്ലാത്ത കണക്കത്തുള്ള വലിയ രീതിയിലുള്ള ഗുരുതര പരിക്കുകളോടെ അഫാനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അഫാൻ മരിച്ചു, അഫാന് ഡെത്ത് ഇഞ്ചുറി സംഭവിച്ചു എന്നൊക്കെയുള്ള ന്യൂസുകൾ വന്നിരുന്നു. ഇത്തരം വീഡിയോസിന്റെയൊക്കെ താഴെ വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വലിയ രീതിയിൽ ഇത്തരമൊരു ന്യൂസിന് വേണ്ടി ആളുകൾ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നിലവിൽ അഫാന്റെ അവസ്ഥ എന്താണ്? വളരെ കൃത്യമായി അഫാന്റെ അവസ്ഥ, ഇപ്പോഴഫാൻ കടന്നു പോകുന്ന അവസ്ഥ, അഫാൻ എത്രത്തോളം ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ സാധിക്കും, അതുമല്ലെങ്കിൽ ജയിലിൽ എങ്ങനെയാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായതെന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് വിവരങ്ങളാണ്, മറ്റ് ചാനലുകളിൽ പോലും വരാത്ത ചില വിവരങ്ങളാണ് ഞാനിതിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. എനിവേ, ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അഫാന് നിലവിൽ ഐ സിയുലാണ്. അഫാന്റെ നില വളരെ ഗുരുതരമാണ്. അഫാന് സംഭവിച്ചിരിക്കുന്നത് നെക്ക് ഇഞ്ചുറിയാണ്. അതായത് സെർവിക്കൽ സ്പൈൻ ഫ്രാക്ചർ ആണ് അഫാന് സംഭവിച്ചിരിക്കുന്നത്. എന്റെ എം ആർ ഐ റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് മൂന്നോളം എല്ലുകൾ, കഴുത്തിലെ എല്ലുകൾ പൊട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് വലിയ ഗുരുതരമാണ്. ഒരു സൈഡിലേക്ക് അഫാന്റെ കഴുത്ത് ഒടിഞ്ഞ് തൂങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പൈൻ ഫ്രാക്ചർ ഉണ്ടാകുന്ന ആൾക്കാർക്ക് കോമണായി ഉണ്ടാവുന്ന ഒരുപക്ഷെ നട്ടെല്ലിനും ഫ്രാക്ചർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനെക്കുറിച്ചും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഒരു ഇഞ്ചുറിയിൽ നിന്നും അഫാൻ വിമുക്തനായാലും അഫാൻ ഒരുപക്ഷെ ദീർഘകാല ഒരു കോമയിലേക്ക് പോകേണ്ടുന്ന അവസ്ഥ വരും. പാരലൈസിസ് ആയി പോകാനുള്ള എല്ലാ സാധ്യതയും കാണുവാണ്. അതൊരു പക്ഷേ ഈ ഒരു കേസിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായത് അഫാനെ ഇനി അങ്ങോട്ട് മൊഴിയെടുക്കാനോ അവനെ വാദത്തിനോ ഒന്നും കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അഫാൻ മരണപ്പെടാതെ കോമാ സ്റ്റേജിൽ ഇങ്ങനെ കിടക്കുകയും കേസ് ഇങ്ങനെ ഒന്നുമല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് ഒരുപക്ഷെ കാര്യങ്ങൾ പോയേക്കാം. അഫാന് സംഭവിച്ച ഈ ഒരു ഇൻസിഡന്റിൽ ഏറെ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഒരു ഒരു വലിയ വിഭാഗം ആളുകൾ അഫാനെ ജയിലിൽ ആരോ ആക്രമിച്ചു എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായതായി എനിക്ക് തോന്നുന്നില്ല. വളരെ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള പൂജപ്പുര ജയിലിലാണ് അഫാനെ പാർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അഫാനെ ആക്രമിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. ഇവിടെ സംഭവിച്ചത് എൽ ഡി ജി പിയുടെ വിശദീകരണം ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇന്നലെ ഞായറാഴ്ച ദിവസം സിനിമ കാണിക്കാൻ വേണ്ടി ജയിൽ പുള്ളികൾ, നമുക്കറിയാം വലിയ സുഖസുന്ദരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. പൂജപ്പുരയിൽ നിന്നല്ല, കേരളത്തിലെ എല്ലാ ജയിലിലെയും അവസ്ഥ ഇതാണ്. വെള്ളിയാഴ്ച മട്ടൻ കറി, അതുപോലെ തന്നെ ഞായറാഴ്ച സിനിമ കാണിക്കൽ ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള ഫെസിലിറ്റീസ് നമ്മുടെ ജയിലുകളിൽ പ്രതികൾക്ക് കൊടുക്കാറുണ്ട്. അത് ഇന്ന പ്രതിയെന്നില്ല, ഏത് കുറ്റം ചെയ്തവനും ഇത്തരം സുഖ സൗകര്യങ്ങൾ അവൈൽ ചെയ്യാനുള്ള അവസരമുണ്ട് എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ നരാധമനായ അപരാധിയായ ഈ പറഞ്ഞ അഫാന് ഇന്നലെ സിനിമ കാണാനുള്ള ഒരവസരം കൊടുക്കുന്നു. മനസ്സിലാക്കുന്നത് ദിലീപിന്റെ മായാമോഹിനി എന്ന് പറയുന്ന സിനിമ രാവിലെ പതിനൊന്ന് മുപ്പതിന് ജയിലിൽ പ്രദർശിപ്പിക്കുന്നു. അത് കാണാൻ വേണ്ടി അഫാൻ സിനിമ കാണുന്ന ആൾക്കാരുടെ ഇടയിൽ പോയിരിക്കുകയും എന്നാൽ ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തനിക്ക് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അഫാൻ അവിടെ നിന്ന് പതുക്കെ പിന്മാറി മൂത്രപ്പുരയിൽ പോവുകയും മൂത്രപ്പുരയിൽ കയറിയ അഫാൻ അവിടെ കിട്ടിയ ഒരു മുണ്ട്, ഒരു ജയിൽ പുള്ളിയുടെ മുണ്ട് മുൻകൂട്ടി കരസ്ഥമാക്കി വെക്കുകയും ആ മുണ്ട് മൂത്രപ്പുരയിലെ ചെറിയൊരു കമ്പിയിൽ കുടുക്കിയിട്ട് ആ കുടുക്ക് തന്റെ കഴുത്തിൽ കുരുക്കിയതിനു ശേഷം അഫാന് താഴേക്ക് ചാടാനുള്ള ഒരു സ്പേസ് അവിടെ ഇല്ല. അതായത് ചെറിയ ബാത്റൂമാണ്, ഒരാൾ നിന്ന് കഴിഞ്ഞാൽ തല മുട്ടുന്ന തരത്തിലുള്ള ബാത്റൂം ആയതുകൊണ്ട് അഫാൻ ആ കുടുക്ക് കഴുത്തിലിട്ടതിന് ശേഷം അവിടെ ഇരിക്കുകയായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അഫാൻ ആ കുടുക്കുമായി പൊട്ടി തറയെ വീണ് അഫാന്റെ കഴുത്തിനും തലയ്ക്കും അതുപോലെ തന്നെ നടുവിനും പരിക്ക് സംഭവിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്ന് അഫാനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ഇപ്പൊ തീവ്രപരിചരണ വിഭാഗത്തിൽ I സിയുവിൽ കഴിയുന്ന അഫാന്റെ അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴുത്ത് ഒടിഞ്ഞ അവസ്ഥയാണ്. അഫാൻ അൺകോൺഷ്യസ് ആണ്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും മരിച്ച അവസ്ഥയിലൂടെയാണ് അഫാൻ കടന്നു പോകുന്നത്. എന്നാൽ ഇപ്പോൾ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം വിലയിരുത്തുന്നതായി മനസ്സിലാക്കുന്നത് അഫാൻ ഒരു സെർവിക്കൽ സ്പൈൻ ഫ്രാക്ചറിന്റെ ഓപ്പറേഷൻ നടക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് ഡോക്ടർമാർ എത്തുന്നുവെന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതായത് അഫാൻ ഓപ്പറേഷന് വേണ്ടി ഏതാണ്ട് നാലര ലക്ഷം രൂപയോളം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് മുടക്കി. അത്രമാത്രം ചെലവ് വരുന്ന ഒരു ഓപ്പറേഷനാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റൽ ചെയ്യുവാണെങ്കിൽ ഒരുപക്ഷെ മൂന്ന് ലക്ഷം മുതൽ ആറ് ലക്ഷം രൂപ വരെ ചെലവ് വരാവുന്ന ഒരു ഓപ്പറേഷനാണ്. ആ ചെലവ് മുടക്കി അഫാന് ഓപ്പറേഷൻ നടത്തി അഫാനെ ജീവിതത്തിലേക്ക് മടക്കി വരുത്താനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാനും അഫാൻ മരണപ്പെടുകയാണെങ്കിൽ കേസ് ഫയൽ ക്ലോസ് ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആയിരിക്കാം ഇത്തരമൊരു നീക്കത്തിന് തയ്യാറാവുന്നത്. എന്നാൽ ഇത് സമ്പൂർണ്ണ അപരായത്തരമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിയമപരമായി അത് ശരിയായിരിക്കാം. എന്നാലും അഫാൻ എന്ന് പറയുന്ന ഈ നരാധമനായ ഈ അപരാധിയെ വീണ്ടും ഓപ്പറേഷൻ നടത്തി ഇത്രയും അധികം ചെലവ് നടത്തി പൈസ ചെലവാക്കി വീണ്ടും ഈ പരനാറിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഇവനെ തിരിച്ചു കൊണ്ടുവന്നാൽ പോലും ഇവൻ ഈ പറഞ്ഞ കണക്ക് തൂക്കുകയർ എന്തായാലും കിട്ടാൻ പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം ആരെയും തൂക്കി കൊന്നിട്ടില്ലാത്തതുകൊണ്ട് ഇവൻ എന്തായാലും തൂക്കുകയർ കിട്ടത്തില്ല, ഇവൻ എന്തായാലും ജാമ്യവും കിട്ടത്തില്ല. അത്രയും വലിയ ക്രൈമാണ് ചെയ്തിരിക്കുന്നത്. ജാമ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അഫാൻ ഉണ്ടായിരുന്നു, അതിപ്പോ നശിച്ചു.
അതുകൊണ്ട് തന്നെ അഫാനെ കാലാകാലം ജയിലിൽ അടച്ചതിന് ശേഷം ഏറ്റവും ഒടുവിൽ ഇരട്ട ജീവപര്യന്തം അല്ലെങ്കിൽ ജീവിത അവസാനം വരെ തടങ്കലോ ആയിരിക്കും ശിക്ഷിക്കുക. അതുകൊണ്ട് തന്നെ ഇവനെ വീണ്ടും ജീവിതത്തിലോട്ട് മടക്കി കൊണ്ടുവരുന്നത് ഏറ്റവും വലിയ അബദ്ധമാണെന്നാണ് എന്റെ അഭിപ്രായം. അതായത് ജയിലിൽ അത്രയും സുഖ സൗകര്യമാണ്, മട്ടൻ കറിയും സിനിമ കാണിക്കാനുമാണെങ്കിൽ എന്തിനാണ് ഇവനെ ജയിലിൽ അടയ്ക്കുന്നത് ഈ അപരാധിയെ? അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇവന് ചെലവാക്കുന്ന ഈ പൈസ, അതുപോലെ തന്നെ അതിനുശേഷം ഇവൻ രക്ഷപ്പെടുവാണെങ്കിൽ വീണ്ടും ജയിലിൽ കിടത്തുമ്പോൾ ചെലവാവുന്ന ആ ഒരു പൈസ, എല്ലാ ചെലവോട് കൂട്ടി നോക്കുവാണെങ്കിൽ ഈ അഫാൻ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിച്ചിരിക്കുകയാണെങ്കിൽ എത്ര കോടി രൂപ ഇവന് വേണ്ടി മാത്രം ചെലവാകും. ഈ കേസ് നടത്തുന്നത് ഉൾപ്പെടെയുള്ള ചെലവുകൾ, അഫാൻ ഇനി അങ്ങോട്ടുള്ള ജയിലിലെ ചെലവുകൾ, ഈ ഓപ്പറേഷന്റെ ചെലവുകൾ, ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര കോടി രൂപ ചെലവാകും. എന്നാൽ ഇവനിപ്പോ മരണപ്പെടുകയാണെങ്കിൽ ഇവന് ചികിത്സ കൊടുത്തില്ലെങ്കിൽ ഒരു രൂപയും ചെലവാകത്തില്ല. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ആളുകളും ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അഫാൻ ഒരു തരത്തിലുമുള്ള ചികിത്സ ലഭിക്കരുത്, അഫാൻ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നിയമത്തിന്റെ ചില പഴുതുകൾ ഉള്ളതുകൊണ്ട്, അതായത് ഇത്തരം ഒരു പ്രതിക്ക് ജയിലിൽ വെച്ച് അപകടം സംഭവിക്കുകയാണെങ്കിൽ അത് ജയിലിലെ പിഴവായി കണക്കാക്കി അത് വലിയ രീതിയിലുള്ള കോളിളക്കമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ അഫാനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. ജയിൽ അധികൃതരുടെ ഒരു വലിയ വീഴ്ചയായി അല്ലെങ്കിൽ ഇത് മാറിയേക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് നൂറ് ശതമാനം അഫാനെ ഈ ഒരു ഇഞ്ചുറിയിൽ നിന്നും ഇവർ രക്ഷിച്ചെടുക്കും. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും ജനങ്ങൾക്കടക്കം അഫാനെ കൊണ്ട് നഷ്ടം മാത്രമാണ് ഉണ്ടാവുന്നത്. ജനങ്ങളുടെ കാശിൽ അഫാൻ വീണ്ടും അഫാനെ വീണ്ടും തീറ്റിപ്പോറ്റുകയും അല്ലെങ്കിൽ അഫാനെ ചികിത്സ കൊടുക്കുകയും ചെയ്യേണ്ടുന്ന വലിയൊരു ദയനീയ അവസ്ഥ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലുള്ള ഒരു തീരുമാനമാണ് ഗവൺമെന്റ് കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഏറെ ദൗർഭാഗ്യകരമായ കാര്യം, നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അഫാൻ ഈ ഒരു ഇഞ്ചുറിയിൽ നിന്ന് മുക്തി നേടി തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ വേറെ വഴി ജയിൽ അധികൃതർക്ക് ഇല്ല. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണിത്. എനിവേ, ഇത്രയും കാര്യങ്ങളാണ് അഫാനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.